ആറളം പാലത്തിന് സമീപം കാട്ടാന ആ, ഫാമിൽ നിന്ന് ഇറങ്ങി ഇവിടെ ജനങ്ങളൊക്കെ ആകെ ഭീതിയിലാണുള്ളത്. ഇപ്പോൾ അനൗൺസ്മെൻറ്റ് വാഹനം, ഇതിലെ ജനങ്ങൾ ജാഗ്രത പാലിക്കാനുള്ള അനൗൺസ്മെൻറ്റ് വാഹനങ്ങൾ പോയി. അതിനുശേഷം ഇപ്പോൾ ആനയെ തുരത്താനുള്ള, കാട്ടിലേക്ക് തുരത്താനുള്ള നടപടികൾ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമുണ്ട്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇപ്പോൾ ആനയെ തുരത്തൽ നടപടികൾ ആരംഭിച്ചു. എങ്ങനെ പോകുന്നു ഇപ്പോൾ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ?
രാവിലെയാണ് ആനേനെ കണ്ടത്. അപ്പോൾ തന്നെ ഫോറസ്റ്റും പോലീസ്, പഞ്ചായത്ത്, ഈ നാട്ടിലെ ബഹുജനങ്ങളെല്ലാം എല്ലാം കൂടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആനയെ രാവിലെ തന്നെ ഓടിക്കാനാണ് തീരുമാനിച്ചത്. അപ്പോഴാണ് സ്കൂളിൻ്റെ ഒരു സമയം. അതിനുശേഷം ഇപ്പോൾ തന്നെ അനൗൺസ്മെൻ്റ് എല്ലാം നടത്തി ജനങ്ങളോട് പറഞ്ഞ് ഇപ്പോൾ തന്നെ ആന ഓടിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ആറളം ഫാമിൽ നിന്നും കൂട്ടം തെറ്റിയിട്ട് എത്തിയിട്ടുള്ള രണ്ട് കൊമ്പന്മാരാണ് ആറളം തുരുത്തിൽ, പാലത്തിൻ്റെ ഇടയിൽ തുരുത്തിൽ ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഓടിക്കുന്ന ഈ ഉച്ച സമയമായതുകൊണ്ട് ചൂടിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്. എന്നാലും വനംവകുപ്പ് നല്ലൊരു ശ്രമം, പോലീസും ജനങ്ങളും എല്ലാം സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടുകൂടി തന്നെ ഓടിച്ച് കയറ്റാവുന്നൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
അപ്പോൾ ആനയെ തുരത്താനുള്ള നടപടികൾ ദ്രുതഗതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചൂട് കൂടിയത് കൊണ്ട് ആനയെ തുരത്തുന്നതിനുള്ള, ആന പോകാൻ നടന്ന് ഓടിപ്പോകാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. എന്നാലും വൈകുന്നേരത്തിനുള്ളിൽ തന്നെ കാട്ടിലേക്ക് കയറ്റാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ആറളത്ത് നിന്ന് ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.